ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണ്. കെ എസ് ആർ ടി സിയിൽ ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും മോനും കൂടിയാണ് പോകുന്നത്. വീട്ടിൽ നിന്നും രണ്ടര മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. പത്ത് മിനിറ്റ് കൊണ്ട് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്ന് പതിനഞ്ചിനാണ്. അരമണിക്കൂറിലധികം ഞങ്ങളവിടെ നിൽക്കേണ്ടി വന്നു. യൂബർ കിട്ടാൻ വൈകിയാലോ എന്ന് വിചാരിച്ചാണ് നേരത്തെ തന്നെ ഇറങ്ങിയത്. സ്റ്റാൻഡിൽ നിന്നും കുറച്ച് പേരെ കയറാനുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർ വൈറ്റില, പേട്ട, പുതിയകാവ് എന്നിവിടങ്ങളിൽ നിന്നാണ് കയറിയത്.
ആനയൊന്നുമല്ല, കൂടുതലും മോഴയാനയാണ്. മോഴയാന എന്ന് പറയുമ്പോൾ ഭയങ്കര വീര്യം കൂടിയ ആനകളാണ്. അതുകൊണ്ട് K S R T C ബസ്സിലൊന്നുമില്ല. മറ്റുള്ള ആനകളൊക്കെ പറഞ്ഞാൽ K S R T C വണ്ടി കണ്ടു കഴിഞ്ഞാൽ മാറി നിൽക്കും. ഇത് മാറി നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല, നേരെ ഇങ്ങോട്ട് ഓടി വന്നു നോക്കും. അതെല്ലാം.
പ്രവീണായിരുന്നു കോർഡിനേറ്റർ. യാത്രയെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ ആദ്യം തന്നെ പറഞ്ഞു. അതിനുശേഷം ഓരോരുത്തരും സ്വയം പരിചയപ്പെടുത്തി. തലേദിവസം രാത്രി ആരും തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഒന്ന് ഉറങ്ങാൻ തുടങ്ങി. ഏഴ് മണിയായപ്പോഴത്തേക്കും പത്തനംതിട്ടയിലെത്തി. എറണാകുളത്തു നിന്ന് ഞങ്ങൾ ആനവണ്ടിയിലാണ് യാത്ര ചെയ്തത്. എങ്ങോട്ടാണ് യാത്രയെന്ന് പറയാൻ മറന്നുപോയി. ഗവിയിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ എറണാകുളത്തു നിന്നും സ്റ്റാർട്ട് ചെയ്തത് ആനവണ്ടിയിലാണ്. ആനവണ്ടി ഗവിയിലേക്ക് പോവില്ല. ഈ ഓർഡിനറി ബസ്സിലാണ് ഇനി ഗവിയിലേക്കുള്ള യാത്ര. പത്തനംതിട്ടയിൽ നിന്ന് കയറാനായിട്ട് അഞ്ച് പേരുണ്ടായിരുന്നു. ഇവിടെ അരമണിക്കൂർ നിർത്തി. ബാത്റൂമിലൊക്കെ പോകാനുള്ളവർക്ക് ഇവിടെ വെച്ച് പോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. വീണ്ടും ബസ് സ്റ്റാർട്ട് ചെയ്തു. ഏഴ് നാൽപ്പത്തഞ്ചായപ്പോഴത്തേക്കും ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ നിർത്തി. രാവിലത്തെയും രാത്രിത്തെയും ഭക്ഷണത്തിൻ്റെ പൈസ നമ്മൾ തന്നെ കൊടുക്കണം. ഉച്ചക്കത്തെ ഭക്ഷണം ടൂർ പാക്കേജിൽ ഉൾപ്പെട്ടിരുന്നു. ഞങ്ങൾ കഴിച്ചത് ഇടിയപ്പവും മുട്ടക്കറിയുമാണ്. വീണ്ടും ബസ് സ്റ്റാർട്ട് ചെയ്തു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് ഉഷാറായി. പാട്ട് പാടാൻ പറഞ്ഞിട്ട് ആരും തയ്യാറല്ലായിരുന്നു. പിന്നെ നിർബന്ധിച്ച് എല്ലാവരെ കൊണ്ടും പാട്ട് പാടിപ്പിച്ചു.
My voice, my voice, my voice. My voice, my voice.
മധ്യപ്രദേശിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ കുറച്ച് പേർ ഉണ്ടായിരുന്നു. മധ്യപ്രദേശിൽ നിന്നും ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി കുറച്ച് പാട്ടുകളൊക്കെ പാടി. ആദ്യത്തെ ഡെസ്റ്റിനേഷൻ അടവിയായിരുന്നു. ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, അവിടെ നിങ്ങളെ കാത്ത് ഒരു കാവൽക്കാരൻ ഉണ്ടാവുമെന്ന്. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഓടി വന്ന് ഞങ്ങളുടെ അടുത്തേക്കും. ബിസ്ക്കറ്റ് നിലത്തിട്ട് കൊടുത്തിട്ട് അത് തിന്നില്ല. പിന്നെ മകനെടുത്ത് കയ്യിൽ വെച്ച് കൊടുത്തു. നല്ല കുട്ടപ്പനായിട്ട് ഇരിക്കുന്നുണ്ട്. ഹസ്കിയുടെ ഒരു മോഡലാണ്. മകൻ്റെ കൈ കൊണ്ട് ഏത് പട്ടിക്ക് കൊടുത്താലും അത് കഴിച്ചോളും. അവൻ്റെ വാലാട്ടൽ കണ്ടാ എന്ത് രസമാണ് കാണാനായിട്ട്. അവനറിയാം ഇങ്ങനെ വന്ന ആൾക്കാരൊക്കെ അവൻ എന്തെങ്കിലും കൊടുക്കുമെന്ന്.
വേഗം തിന്ന്, ഞങ്ങൾ പോണു, ബാ.
എൻ്റെ അമ്മ കൂടെ വരും. എന്നുണ്ടാ കൂടെ.
മോൻ എല്ലാ പട്ടിയായിട്ടും പെട്ടെന്ന് തന്നെ ഇണങ്ങും. തെരുവട്ടിനെ കണ്ടാലും അവൻ വെറുതെ വിടൂല. ഞങ്ങളിവിടെ കൊട്ടവഞ്ചിയിൽ കയറാനാണ് വന്നിരിക്കുന്നത്. ഇയർ ബാലൻസ് ഉള്ളവർ കൊട്ടവഞ്ചിയിൽ കയറണ്ടെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് ചെറുതായിട്ടുണ്ട്. എന്നാലും ഞാൻ കയറി കയറിയപ്പോൾ തന്നെ പറഞ്ഞു ചെറുതായിട്ട് കറക്കിയാൽ മതിയെന്ന്. മറ്റുള്ളവരെയൊക്കെ നന്നായിട്ട് തന്നെ കറക്കി. ഇതാണ് ഇറങ്ങല്. കൊട്ടവഞ്ചിയിൽ കയറിയതിന് ശേഷം ഊഞ്ഞാൽ കണ്ട്. ഊഞ്ഞാൽ കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കി നിന്ന്. അപ്പോൾ കോർഡിനേറ്റർ പറഞ്ഞ് കുറച്ച് നേരം കയറിക്കോന്ന്. അങ്ങനെ ഒന്ന് ആടിയതിന് ശേഷമാണ് ഞാൻ പോന്നത്. മറ്റുള്ളവരൊക്കെ മുന്നിലേക്ക് പോയിരുന്നു.
അടുത്തതായിട്ട് ഞങ്ങൾ പോകുന്നത് ഗവിയിലേക്കാണ്.
ഇരുവശവും കൊടുങ്കാടാണ്. അതിൻ്റെ നടുക്കൂടെയാണ് പോകുന്നത്. നാല് മണിക്കൂർ കൊടുങ്കാട്ടിക്കൂടെയുള്ള യാത്രയാണ്. കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴത്തേക്കും ഒരു കടയുടെ മുമ്പിൽ വണ്ടി നിർത്തി. അവിടെ നിന്നും സ്നാക്സും കുടിക്കാനുള്ള എന്തെങ്കിലും വെള്ളമൊക്കെ മേടിക്കണമെങ്കിൽ മേടിച്ചോളാൻ പറഞ്ഞ്. ഈ കട കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മേടിക്കാനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞ് കടകളൊന്നും ഇനി ഇല്ല. നാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്യാനുള്ളതാണല്ലോ. അങ്ങനെ കാഴ്ചകൾ കണ്ടും പാട്ട് കേട്ടും യാത്ര തുടർന്നു.
തന്നെയാണ്. ടോയ്ലറ്റിൽ അവിടെ ഫ്രണ്ടിൽ റൈറ്റ് സൈഡിൽ കാണുന്നതാണ്.
ഉം.
ഡാമിന്റെ ആവശ്യത്തിലേക്ക് നമ്മളിപ്പോ കണ്ട കക്കി ഡാം കോൺക്രീറ്റ് ഡാമാണ്. ഇവിടെ പറഞ്ഞ പാറ പൊടിച്ച് കോൺക്രീറ്റ് ആക്കി. അടുത്ത ഡാം ആനത്തോട് ഡാമിലേക്ക് നമ്മൾ ചെല്ലുന്നത്. ആനത്തോട് ഡാം അടുത്ത ഡാമിലേക്ക് നമ്മൾ ചെല്ലുന്നത്. ആ ഡാം തുർക്കി മിശ്രിതവും കരിങ്കല്ലും കൊണ്ട് കെട്ടിയുണ്ടാക്കിയതാണ്. ഡാമിന്റെ ആവശ്യത്തിലേക്ക് അന്നേ കാലത്ത് പാറ പൊട്ടിച്ച പ്രദേശം.
എഴുതിയേക്കണം.
ചെക്ക് പോസ്റ്റിൽ നമ്മൾ പാസ് കാണിച്ചാണ് പാസുകൾ കാണിച്ച് വനത്തിനുള്ളിൽ പ്രവേശിക്കുന്നത്. ഈ വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒന്നും രണ്ടു കൂട്ടം കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്ന് ഈറ്റക്കുറ്റികളും മരച്ചല്ലുകളും നീണ്ടു നമ്മൾ ആരും കയ്യും തലയൊന്നും വെളിയിലൊന്നും ഇട്ട് മുഴുവനൊന്നും ഉണ്ടാക്കരുത്. ശ്രദ്ധിച്ച് വാഹനത്തിലിരിക്കുക. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സ്നാക്സുകൾ, മിനറൽ വാട്ടർ, പ്ലാസ്റ്റിക് ബോട്ടിൽ, പ്ലാസ്റ്റിക് കവറുകളൊന്നും. പമ്പാ ഡാം, ഗവി ഡാം, നമ്മളിതിൽ ഇതേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള മീനാറ്, മീനാർ ടു, മീനാർ വണ്ണ്, ഉള്ളാറ് മുതലായ ഡാമുകൾ നമ്മൾ പോകുന്ന ഭാഗത്തല്ല, അത് വ്യതിരിച്ചാണ്. പ്രധാനമായും കക്കി ഡാമിനെ കുറിച്ച് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് കക്കി ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് നാടിന് സമർപ്പിക്കുന്നത്. അതായത് എഴുപത്തെട്ട് കൊല്ലത്തോളം.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പത്തനംതിട്ടയിൽ വെച്ച് ബസ്സിൻ്റെ ഡ്രൈവർ മാറി. നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ഫോറസ്റ്റ് ഓഫീസറും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ രണ്ട് ജനറേറ്ററുകൾ ഇരിക്കുന്നതാണ് ഇടത്തും വലത്തുമായിട്ട് ഇവിടെ രണ്ടെണ്ണം. ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടം ബ്രിട്ടീഷുകാർ കൊണ്ടുവച്ചതാണ്. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ ഫസ്റ്റിലെ ഇപ്പൊ കാണാൻ പോകുന്ന മൂഴിയാർ ഡാമാണ്. അവിടെ പവർ ഹൗസിൽ ജലമെത്തിക്കുന്നത് ആദ്യഘട്ടം കക്കി ഡാമിൽ നിന്ന് ടണൽ മുഖേനയാണെന്ന് പറഞ്ഞു. പിന്നീട് അത് പകുതി സാധനം അവർ കൊണ്ടുപോയതാ ബ്രിട്ടീഷൊക്കെ. അന്നേ കാലത്ത് മലയിറക്കി വെച്ചതാ ഇത്. ആ മേലെ നമ്മൾ പോകുന്നില്ലേ, കക്കി ഡാമിൽ നിന്ന് ജലമെത്തിക്കാൻ ടണൽ നിർമ്മിച്ചില്ലേ, അതിന്റെ സാധനങ്ങൾ സാമഗ്രികൾ അന്ന് എഴുപത് ശതമാനം അവർ കൊണ്ടുപോയി, ബാക്കി ഇവിടെ ഇറക്കി വെച്ചതാ കൊണ്ടുപോകാൻ വേണ്ടി. ഇതിവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. മൂഴിയാർ ഡാം, അതായത് പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദന ശേഷം വരുന്ന വെള്ളം സേവ് എന്ന് പറഞ്ഞില്ലേ, അതാണ് ഫസ്റ്റിൽ തന്നെ മൂഴിയാർ ഡാം. പവർ ഹൗസിലേക്ക് ജലമെത്തുന്ന മൂന്ന് പെൻസ്റ്റോക്ക് പൈപ്പ് കാണാം മലമുകളിൽ. ആ മലമുകളിൽ നോക്കിയ ആദ്യഘട്ടം ടണൽ, ടണൽ എവിടെ തരുന്ന വാൽവോസ് കൊടുത്താണ് മൂന്ന് പെൻസ്റ്റോക്ക് പൈപ്പുകളിലാക്കിയാണ് മൂഴിയാർ പവർ ഹൗസിൽ ജലമെത്തിച്ച് വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്നത്. ആ മൂന്ന് പൈപ്പുകളാണ് മലമുകളിൽ കാണുന്നത്. നമ്മുടെ വാഹനം ആ മലമുകളിൽ ചെല്ലും കേട്ടോ, നമ്മളവിടെ ചെല്ലും. ആ പൈപ്പ് കാണുന്ന മലമുകളിൽ നമ്മുടെ വാഹനം ചെല്ലും. ഈ ഡാമിലെ ജലം വീണ്ടും വൈദ്യുതി ഉൽപ്പാദനം കൊണ്ടുപോകാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ വാൽവാണ് ഈ വലത് സൈഡിൽ കാണുന്നത്. അതിന്റെ വാൽവ് ആ ടണലിന്റെ വാൽവാണ്. തീരത്തോട്ടിലേക്ക് വീണ്ടും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കൊണ്ടുപോകുന്നത് ഭൂമിക്കടി കൂടാണ്, ടണൽ മുഖേനയാണ്.
അവിടെ അവിടെ
അതിന്റെ വാൽവ് വലത് സൈഡില്, ഇടത് സൈഡിലാണ് ഇതിന്റെ മൂന്ന് ഷട്ടറുകൾ.
കാണാൻ പറ്റുന്നുണ്ടോ?
പൈപ്പ് ഇടത് സൈഡ് സഖ്യം കക്കി ഡാമിൽ നിന്നും വരുന്ന വെള്ളമാണ്.
എടുക്ക്,
ഇത് വലത് സൈഡിൽ നോക്കിയാൽ താഴേക്ക് പോകുന്നതാണ്.
മൊബൈൽ മൊബൈൽ എടുക്ക്,
ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടം ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. അന്നേ കാലത്ത് ക്രെയിൻ ഇല്ല, ജെ സി ബി ഇല്ല, ഹിറ്റാച്ചി ഇല്ല, ഒന്നുമില്ല.
മൊബൈൽ എടുക്ക്.
മാൻ പവർ, മനുഷ്യ നിർമ്മിതമാണ്. അതിന്റെ സൈഡിൽ കൂടെ ഒരു ട്രാക്ക് കാണാം. ആ സൈഡ് വഴി ഒരു റെയിൽവേ പോലെ ട്രാക്ക് പോലെ ട്രാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതേ കൂടെ ബോഗി ഓരോ ബോഗി പോലെ വലിച്ചു കയറ്റിയതാണ് താഴെ നിന്ന്. ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടം ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. ആദ്യഘട്ടം ടണൽ മുഖേനയാണ് വെള്ളം എത്തിക്കുന്നത്. ആ ടണൽ എവിടെ തീരുന്നു മുകളിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കാണാം. ടണല് ഭൂമിക്കടിയിൽ കൂടി ടണൽ നിർമ്മിച്ച വെള്ളം കൊണ്ടിരുന്നത്. ആ ടണൽ എവിടെ തീരുന്നു അവിടെ വാൽവോസ് നിർമ്മിച്ചുകൊണ്ട് മൂന്ന് പെൻസ്റ്റോക്ക് പൈപ്പുകളിലാക്കിയാണ് മൂഴിയാർ പവർ ഹൗസിലേക്ക് ജലം പോകുന്നത്. നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ കുറച്ചുകൂടെ പെൻസ്റ്റോക്ക് പൈപ്പിനോട് അടുത്ത് ചെല്ലും. മുന്നോട്ട് ചെല്ലുമ്പോൾ ഇടത് സൈഡ് ശ്രദ്ധിക്കും. മുന്നോട്ട് ചെല്ലുമ്പോൾ ഇത് രണ്ടര മീറ്റർ വ്യാസം ഉണ്ടെന്നാണ് ഇതിന്റെ ഉള്ളത്. അതിന്റെ ആ പൈപ്പിന്റെ സെന്റർ വഴി ഒരാൾക്ക് സുഖമായിട്ട് നടന്നു പോകാം കേട്ടോ.
എവിടെയാണ്?
ഈ പെൻസ്റ്റോക്ക് പൈപ്പുകളെല്ലാം ക്യാമറ നിരീക്ഷണത്തിലാണ്. പോലീസും കെ എസ് ഇ ബിയും ഒക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും.
ദേ താഴെ. ആ,
ഇവിടം വരെ കക്കി ഡാമിന്റെ അടിയിൽ നിന്നും മല തുരന്ന് പാറ തുരന്ന് ടണൽ മുഖേനയാണ് ഇവിടെ എത്തിയത്. ഇവിടെ വാൽവോസ് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടം മുതലാണ് താഴേക്ക് മൂന്ന് പെൻസ്റ്റോക്ക് പൈപ്പുകളിലാക്കി മൂഴിയാർ പവർ ഹൗസിലേക്ക് ജലം പോകുന്നത്. നടത്തുന്നു. ഫൈബർ ആയതുകൊണ്ട് വെള്ളം പൊങ്ങുമ്പോൾ അത് പൊങ്ങും.
വെള്ളത്തിനടിയിലായി പോയി. അന്നേക്ക് ആ സമയത്ത് അതിശക്തമായ മഴയെ തുടർന്ന് ഈ വനാന്തരങ്ങളിൽ ഒട്ടനവധി ഉരുളുപൊട്ടി. അതിലൊരു ഭാഗമാണിത്. ഈ ഇടത് സൈഡിൽ കാണുന്ന ഉരുളുപൊട്ടിയ പ്രദേശമാണിത്. ഇതേപോലെ തന്നെ ഈ സമയത്ത് തന്നെ ആ മലയിൽ ഉരുളുപൊട്ടിയത് നമുക്ക് കാണാമായിരുന്നു. ഇന്നും അതും മഞ്ഞു മൂടിപ്പോയി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഒട്ടനവധി ഉരുളുപൊട്ടി. അങ്ങനെയാണ് ഈ രായക്ക് രാമായണ ഡാമുകളെല്ലാം തുറന്നു വിട്ടത്. വനസൈഡ് അതാണ് ഡിപ്പോയിൽ നിന്ന് മെക്കാനിക്കായിട്ട് വന്ന് ബസ് നന്നാക്കാൻ വരുന്ന ഭാഗം കാണിക്കുന്നത്. മുന്തിരിക്ക മരം, കറുത്ത മുന്തിരിക്ക.
കിട്ടിയോ?
കാറ്റാടിക്കുന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലയുടെ ഏറ്റവും ടോപ്പ് പ്രദേശമാണ്. ശബരിമല നമ്മൾ ദൃഷ്ടിയാണ്. ശബരിമല ഉള്ളിലാണ്, നമ്മൾ ഉള്ളിലാണ് ശബരിമല, നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുപോലെ നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ ഇടത് സൈഡ് മനസ്സിൽ നിൽപ്പുണ്ട്, രണ്ട് മരങ്ങൾ നിൽപ്പുണ്ട്. നമ്മൾ മസാലക്കൂട്ടൊക്കെ മേടിക്കുമ്പോൾ കറുവപ്പട്ട പട്ട കിട്ടുമല്ലേ, അതാണ് ഇത്. ഇതിന്റെ തോലാണ് മസാലക്കൂട്ടിനകത്ത് വരുന്നത്.
എവിടെ
ആ, അതെ, അവിടെ കണ്ട, എവിടെ കണ്ട?
കണ്ടാ നീ? ആ.
മുന്നോട്ട് വാഹനം നീങ്ങുമ്പോൾ വലത് സൈഡിൽ ഷെഡ് കാണാം. ഡാമിന് റോഡിനോട് ചേർന്ന് ഡാമിന്റെ സൈഡിൽ ഷെഡ് കാണാം. ഇതെവിടെ മുതലാണ് ടണൽ തുടങ്ങുന്നത്? മൂഴിയാർ പവർ ഹൗസിലേക്ക് മൂന്ന് പെൻസ്റ്റോക്ക് പൈപ്പുകളിലാക്കി ജലം പോകുന്നില്ല. ആദ്യഘട്ടം ഞാൻ പറഞ്ഞ ടണലാണെന്ന്. ഈ ഇടത്തെ മല തുരന്നാണ് താഴേക്ക് ആ ടണലിൽ കൂടി വെള്ളം എത്തുന്നത്. അതിന്റെ വാൽവ് ഹൗസ് ആണിത്. വലത് സൈഡിൽ കാണുന്നത് വാൽവ് ഹൗസ്. പെൻസ്റ്റോക്ക് പൈപ്പ് രണ്ടാം ഘട്ടമാണ് വെള്ളം പോകുന്നത്. ഒന്നാം ഘട്ടം ടണലാണ്. ഈ ഭൂമിക്കടിയിൽ കൂടെ ഈ ഇടത്തെ മല തുരന്നാണ് ടണൽ പോകുന്നത്. ആ ടണൽ എവിടെ തീരുന്നു അവിടാണ് വാൽവ് ഹൗസ് തൊട്ടാണ് മൂന്ന് പെൻസ്റ്റോക്ക് പൈപ്പുകളിലാക്കിയാണ് മൂഴിയാർ പവർ ഹൗസിലേക്ക് ജലം പോകുന്നത് നിങ്ങൾ കണ്ടത്. ആദ്യഘട്ടം പതിനെട്ട് കിലോമീറ്ററുള്ള ടണലാണ്. ഈ ഭൂമിക്കടി ഈ ഇടത്തെ സൈഡിലെ മല തുരന്നാണ് അത് താഴേക്ക് പോകുന്നത്. മൂഴിയാർ പവർ ഹൗസിലേക്ക് ജലം പോകുന്ന ആദ്യഘട്ടം ടണലാന്ന് പറഞ്ഞാൽ ടണലിന്റെ വാൽവ് ഹൗസ് ആണ് നമ്മുടെ വാഹനത്തിനോട് ചേർന്ന് കാണുന്നത്. പുറകിലായിട്ട് ഇവിടെ റോപ്പ് വേ ഫിറ്റ് ചെയ്താണ് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ നിർമ്മാണ പ്രവർത്തനം നടത്തിയ റോപ്പ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അതുപോലെ നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ ഇടത് സൈഡിൽ മലമുകളിൽ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാം. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ പത്തെഴുപത്തെട്ട് കൊല്ലം പത്ത് പതിനയ്യായിരം പേരെ പലപ്പോഴായിട്ട് ഇവിടെ പാ- പാർപ്പിച്ചാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. അന്നേ കാലത്ത് അവരെ താമസിച്ച കെട്ടിടത്തിന്റെ ബിൽഡിങ്ങിന്റെ അവശിഷ്ടമാണ് മലമുകളിൽ കാണുന്നത്. നമ്മുടെ വാഹനം പോകുന്നതിന്റെ ഇടത് സൈഡിൽ മലമുകളിൽ കാണാം. പിന്നീട് പൊന്നാപുരം കോട്ട ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോട്ടയാക്കി മാറ്റിയിരുന്നു. പഴയൊരു സിനിമയുണ്ട്, പൊന്നാപുരം കോട്ട ഷൂട്ട് ചെയ്യാൻ വേണ്ടി കോട്ടയാക്കി മാറ്റിയിരുന്നു. അതുപോലെ ഇടത് സൈഡിൽ ലാസ്റ്റ് ഒരു മഞ്ഞ് മൂടി കിടക്കുക, ഇന്ന് കാണത്തില്ല. പൊന്നമ്പലമേടായിരുന്നു. ശബരിമലയിൽ മകരജ്യോതി തെളിയിക്കുന്ന പ്രദേശമായിരുന്നു അത്. ഇന്ന് ഇന്ന് തെളിവില്ലാത്തതുകൊണ്ട് കാണത്തില്ല. ഇടത് സൈഡിൽ അങ്ങ് ലാസ്റ്റ് മഞ്ഞ് മൂടി കിടക്കുകയാണ്. അതാ പൊന്നമ്പലമേട്, ശബരിമലയിൽ മകരജ്യോതി തെളിയിക്കുന്ന പ്രദേശമായിരുന്നു. നമുക്കിന്ന് കാണാൻ പറ്റത്തില്ല, അവിടെ എല്ലാം മഞ്ഞാണ്. അതുപോലെ മുന്നോട്ട് വാഹനം ചെല്ലുമ്പോൾ ശിലാഫലകം നോക്കണം. ഏത് വർഷം നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു, ഏത് വർഷം കമ്മീഷൻ ചെയ്തു. മുന്നോട്ട് ചെല്ലുമ്പോൾ ഇടത് സൈഡിൽ ശിലാഫലകമുണ്ട്. ഗവി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അവർ തലമുറ തലമുറ മാറി അവർ തന്നെയാണ് ഇപ്പോഴും ഇപ്പൊ.
എന്താ പേടിയൊന്നുമില്ലാത്ത അതിന്റെ സൗണ്ട് നോക്കിയേ.
ഇടുക്കി ജില്ലയുമായിട്ട് വണ്ടിപ്പെരിയാർ, കുട്ടിക്കാനം മുതലായ മേഖലകളിലാണ്. പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായതുകൊണ്ട് പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവരുടെ വാ- വാഹനത്തിൽ കുട്ടികളെ ഹയർ സ്റ്റഡി യൂത്ത് പോലുള്ള ഹൈസ്കൂളിലെല്ലാം കൊണ്ടുപോയി രാവിലെ കൊണ്ടുപോയി വൈകിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും.
ഇപ്പുറത്ത് വേറെ നഴ്സറി ഉണ്ട്.
ഉച്ചയായപ്പോൾ തന്നെ കോട വന്നു തുടങ്ങി. അതുകൊണ്ട് ഒന്നും തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
മല തുരന്ന് ഇതിനൊക്കെ ഇതൊക്കെ ശരിയാക്കി പണിയാൻ വേണ്ടി.
ഇറങ്ങുന്നത് എന്തിനാ? ഇതൊക്കെ ഫോട്ടോ എടുത്താ പോരെ? പെൻസ്റ്റോക്ക് പൈപ്പ് രണ്ടാം ഘട്ടമാണ് വെള്ളം പോകുന്നത്. ഒന്നാം ഘട്ടം ടണലാണ്. ഈ ഭൂമിക്കടിയിൽ കൂടെ ഈ ഇടത്തെ മല തുരന്നാണ് ടണൽ പോകുന്നത്. ആ ടണൽ എവിടെ തീരുന്നു അവിടാണ് വാൽവോസ് കൊടുത്താണ് മൂന്ന് പെൻസ്റ്റോക്ക്.
ഇവിടെയാണ് ഊണ് കഴിക്കാനായിട്ട് നിർത്തിയത്. കറക്റ്റ് ഒരു മണിക്കാണ് ഇവിടെ നിർത്തിയത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ജനലും വാതിലും ഇല്ലാത്ത ബിൽഡിംഗാണ്. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഊണ് കഴിക്കാൻ പോയി. ഞാനൊന്ന് യോഗ ചെയ്യാൻ നോക്കിയതാ. ചുരിദാറിന് നീളമുള്ളതുകൊണ്ട് കാലൊന്നും അധികം പൊക്കാൻ പറ്റിയില്ല. ഇവിടെയാണ് ഞങ്ങൾ ഊണ് കഴിക്കാൻ ഇറങ്ങിയത്. കറക്റ്റ് ഒരു മണിയായപ്പോഴത്തേക്കും വണ്ടി നിർത്തി. ഇത് കെ എസ് ഇ ബിയുടെ ക്യാൻറ്റീനാണ്. നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഭക്ഷണം കിട്ടുകയുള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും യാത്ര തുടർന്നു. ഗവിയിലേക്ക് ഇനി പത്ത് കിലോമീറ്ററാണ് ഉള്ളത്.
ഈ ഡാമിനെ ഷട്ടറുള്ളൂ, ഒറ്റ ഡാമേ തുറക്കുകയുള്ളൂ. ഇതിന്റെ അങ്ങേ അറ്റ ഇടത് സൈഡിൽ നീല കളർ ഷീറ്റ് കണ്ടോ? അങ്ങേ സൈഡാണ് ഇതിന്റെ ഷട്ടറുകൾ. ആ സൈഡ്
ആര്യമായിട്ട് എന്താ ഉണ്ടായത്? തേന തേനായിരിക്കുള്ളൂ. തേന വന്നില്ല, പറഞ്ഞു. തേനും കുന്തിരിക്കൊക്കെ ഉണ്ടാവും. കേറിയാ ഞാൻ ഇവിടെ എത്തിയേ.
ഇടത് സൈഡിൽ ആ മഞ്ഞ് മൂടി അവിടെ ഏഴെട്ട് പില്ലറുകൾ പണിത് വെച്ചേക്കുന്ന കാണാൻ. കോൺക്രീറ്റ് പില്ലർ ആ വനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു ഇടത് സൈഡ് കൂടുതലായിട്ട് ഇവിടെ.
അതാണ് ഡാം. നീച്ച് നീച്ച് ഒറ്റ ഫ്രണ്ട് കുറച്ചുകൂടി കയറ്റിട്ടെ. ആ പൊളിച്ച്. ശരിയോ, ടേക്ക് വീഡിയോ. ആരാംസെ ചേട്ടാ, ചവിട്ടി ചവിട്ടി പോ.
അതുപോലെ ഈ ഇടത് സൈഡിൽ ആ മഞ്ഞ് മൂടി അവിടെ ഏഴെട്ട് പില്ലറുകൾ പണിത് വെച്ചേക്കുന്ന കാണാൻ, കോൺക്രീറ്റ് പില്ലർ ആ വനത്തിനുള്ളിലുണ്ടായിരുന്നു.
ഒന്ന്
ഇടത് സൈഡിൽ പുറകിലായിട്ടുണ്ട്.
ഇപ്പൊ കാണാൻ പറ്റില്ല സാറേ, ഫുൾ കോട.
റോപ്പ് വേ ഭിത്തിയിലാണ് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ കമ്പാളക്കയറ്റം നടത്തിയ റോപ്പ് വേ ഭിത്തിയായിരുന്നു ഉണ്ടായിരുന്നു.
ഇപ്പൊ എത്ര ഹൈറ്റിൽ കയറി നമ്മള്.
അതുപോലെ നമ്മൾ.
ഗവിയിൽ താമസിക്കുന്നത് ശ്രീലങ്കൻ അഭയാർത്ഥികളാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഉണ്ടാക്കിയ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട് കാലഘട്ടത്തിൽ നൂറ്റമ്പത് കുടുംബങ്ങളെ ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചത്. അവർക്ക് താമസിക്കാനായിട്ട് ഗവിയിൽ സൗകര്യം നൽകി. വരുമാനത്തിന് വേണ്ടി കേരള വനം വികസന കോർപ്പറേഷൻ്റെ നേതൃത്വത്തിലുള്ള ഏലത്തോട്ടത്തിൽ ജോലി നൽകി. ഗവിയിൽ നിന്നുള്ള മടക്കം വണ്ടിപ്പെരിയാർ വഴിയായിരുന്നു. മൂന്നാമത്തെ ഡെസ്റ്റിനേഷനായ പരുന്തുംപാറയിൽ ഇറങ്ങി. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഭയങ്കര മഴ തുടങ്ങിയിരുന്നു. മഴ കാരണം കുറച്ച് പേരൊക്കെ ബസ്സിൽ തന്നെ ഇരുന്നു, ഇറങ്ങിയില്ല. രാത്രിയിലെ ഭക്ഷണം കഴിച്ചത് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.